പൊരിവെയിലത്ത് ഇങ്ങനെ കുത്തിയിരുന്ന് സമരം ചെയ്യേണ്ടി വരുന്നത്. എന്താണ് നിങ്ങൾ ചോദിച്ചത്? നമ്മുടെ വിലക്കയറ്റത്തില് നമ്മൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരുടെ ഒരു പ്രതിനിധികൾ കൂടിയാണ് നിങ്ങളെന്ന് ഞാൻ പറയും. വിലക്കയറ്റത്തിൽ ജീവിക്കാൻ വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഒരു പ്രതിനിധികൾ ഇങ്ങനെ ഈ റോഡരികിൽ വന്നിരുന്ന് പ്രതിഷേധിക്കുകയാണ്. തുച്ഛമായ വരുമാനം മാത്രം നൽകിക്കൊണ്ട് ഗ്രാമീണ മേഖലയിലെ ആരോഗ്യ ശുചിത്വ മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിയമിക്കപ്പെട്ടവരാണ് നിങ്ങൾ ആശാപ്രവർത്തകര്. അവരുടെ പ്രവർത്തനങ്ങൾ കേവലം ഗ്രാമീണ മേഖലയിലെ ആരോഗ്യ മേഖലയിൽ മാത്രമാണോ? അല്ല. മനുഷ്യജീവന്റെ ചെറിയ ചെറിയ മേഖലകൾ, ഗ്രാമീണ മേഖലയിലെ ഓരോ മേഖലയിലും നിങ്ങളുടെ കൈകൾ എത്തുന്നു എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്.
ഓ,
കാരണം ആശാപ്രവർത്തകർ കയറി ചെല്ലാത്ത ഒരു വീട് പോലും ഗ്രാമീണ അർദ്ധനഗര മേഖലകളിൽ ഉണ്ടാവില്ല.
അവിടെ നിന്ന് ആരും വന്നില്ല, എല്ലാരും കയറി. ഓ, ഞാനും കയറി.
ഓരോ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നിങ്ങളെ പോലെ തിരിച്ചറിയുന്നവർ വേറെയില്ല.
കയറിയാലേ ഞാൻ സമരത്തിന് കയറി. അവിടെ ആരുമില്ല കയറാത്ത.
ഇത്രമേൽ സാമൂഹ്യ മേഖലയിൽ പണിയെടുക്കുന്ന നിങ്ങളെ പോലുള്ളവരെ അവഗണിച്ചുകൊണ്ട് ഏതു ഭരണകൂടത്തിനാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്?
ഓ, മലയും കീഴും കയറി എല്ലാരും. നിങ്ങൾ കയറിയാടി?
സഹോദരിമാരെ, നിങ്ങളുടെ പ്രവർത്തനം വെറുതെയാവില്ല, നിങ്ങളുടെ ഈ സമരം വെറുതെയാവില്ല.
ആ, അതാണ് ഒറ്റപ്പെട്ടു പോകും നമ്മൾ. അവളൊക്കെ നമ്മളെ പേര് കൂടെ എഴുതി അങ്ങ് കൊണ്ട് തള്ളിക്കൊടുക്കും.
കാരണം പൊതുജനത്തിനറിയാം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ന്യായത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന്.
അതല്ല, ഇനി 5-6 ദിവസമൊക്കെ കഴിയിട്ട് നമ്മൾ ചിലപ്പോൾ അങ്ങ് അതിന്ന് സമരത്തിൽ നിന്ന് ഇത് ആ കൊടുത്തത് പിന്നെ ഒന്നുകൂടെ കൊടുക്കും.
അതുകൊണ്ട് ഈ പൊതുസമൂഹം നിങ്ങളോടൊപ്പമുണ്ട്.
ഒരു സ്വസ്ഥതയും തരണില്ല. ഇവിടെ ആകുമ്പോൾ സ്വസ്ഥമായിട്ട് ഇരിക്കുകയെങ്കിലും ചെയ്യാം.
അത് നമുക്ക് വ്യക്തമാണ്. കാരണം ഈ സമൂഹത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ സംഘടനകൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ച് നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു പോയിട്ടുണ്ട്.
ഒരുമിച്ച് നിന്നാ ഒത്തുപിടിച്ചാ മലയും പോരും. മറ്റവളങ്ങനെയല്ല.
നമ്മുടെ ഭരണകൂടത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും അടിസ്ഥാന മേഖലയിലുള്ള ജനങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും പ്രശ്നമില്ലെന്ന് വിചാരിക്കുന്നതാണ് അതിൻ്റെ ഒരു സംവിധാനം. ഇതുവരെ ഇതിനു മുന്നൊരു സമരം നടന്നിരുന്നു, അങ്കണവാടി ടീച്ചർമാരുടെ സമരം. അവരെന്താ ചെയ്യുന്നേ? നമ്മുടെ സാമൂഹ്യ മേഖലയിൽ അടിത്തട്ടി പ്രവർത്തിക്കുന്ന വനിതകൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന രണ്ട് മേഖലകളാണ് അങ്കണവാടി ടീച്ചർമാരും ആശാപ്രവർത്തകരും. ഓരോ കുടുംബത്തിലും ഉള്ളവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് ആശാപ്രവർത്തകർ ചെയ്യുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും മാനസികവും ശാരീരികവുമായ പോഷണത്തിന് ശ്രമിക്കുന്ന അമ്മയ്ക്ക് തുല്യം പ്രവർത്തിക്കുന്ന വനിതകളാണ് അങ്കണവാടി ടീച്ചർമാര്. അവരെത്ര ദിവസമാണ് ഇവിടെ കുത്തിയിരുന്ന് സമരം ചെയ്തത്? എത്ര ദിവസമാണ് അവർ മഴയും വെയിലും കൊള്ളേണ്ടി വന്നത്? എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? ജീവിക്കാനുള്ള അവരുടെ അവകാശത്തിന് വേണ്ടി. നിങ്ങൾ ചോദിക്കുന്നത് ന്യായമായ നിങ്ങളുടെ കൂലിയാണെന്ന് പറയാം. കാരണം ജീവിക്കാൻ നിങ്ങൾക്കും ഈ സമൂഹത്തിൽ അന്തസ്സായി ജീവിക്കാൻ ഓരോരുത്തർക്കും അവകാശമുള്ള നാട്ടിൽ ജീവിക്കാൻ വേണ്ടുന്ന തുക നൽകണമെന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ അന്യായമായിട്ട് നിങ്ങൾക്ക് ആ സബ്സിഡി തന്നില്ല, ഈ എന്താ ആനുകൂല്യം തന്നില്ല എന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിനുള്ള ഒരു വർധനവ്, നിങ്ങൾക്ക് കിട്ടേണ്ട കുടിശ്ശികകൾ തീർത്തു തരിക, ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിങ്ങനെ വെയിൽ കൊള്ളുന്നത്, മഴ കൊള്ളുന്നത്, കഴിഞ്ഞ ദിവസം പൊരി വെയിലത്തും പിന്നെ മഴയത്തും കുതിർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിമാരിവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ TV-യിൽ കണ്ടു. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ ന്യായമാണെന്നുള്ള, തികച്ചും ന്യായമാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ്. ഈ വരുന്ന ദിവസം എന്താ പ്രത്യേകത? മാർച്ച് 8. എന്തിനു വേണ്ടിയിട്ട് മാർച്ച് 8? ലോക വനിതാ ദിനം. ഈ ലോകത്തുള്ള വനിതകൾക്കെല്ലാം അന്തസ്സായി ജീവിക്കാനുള്ള സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ദിനമാണ്. ആ ദിവസവും നിങ്ങൾ ഇവിടെ കുത്തിയിരിക്കേണ്ടി വരുന്നു. എത്ര വലിയ നാണക്കേടാണെന്ന് ഓർക്കുക. വനിതകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വീട്ടിലൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആദ്യം അറിയുന്ന ആരാണ്? ആശാപ്രവർത്തകർ. ഒരു കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് വയറ്റിൽ തുടിക്കുമ്പോൾ ആരറിയും? ആശാപ്രവർത്തകരറിയും. ഒരു ഗർഭിണിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരറിയും? ആശാപ്രവർത്തകരറിയും. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആരറിയും? ആശാപ്രവർത്തകരറിയും. അങ്ങനെ ഒരു കുടുംബത്തിന്റെ ആരോഗ്യ മേഖലയുടെ അടിസ്ഥാന ഘടകങ്ങൾ തൊട്ടറിയുന്നു ആശാപ്രവർത്തകർ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടവരാണ് നിങ്ങൾ. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടവരാണ് നിങ്ങൾ. കാരണം ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ്? അമ്മയാകുമ്പോഴാണെന്നാണ് പറയുന്നത്, അല്ലേ?
മാതൃദേവോ ഭവ എന്നാ നമ്മൾ പറയുന്നത്. ഈ അമ്മമാര് മാതൃദേവോ ഭവ എന്ന് പറയണമെങ്കിൽ എന്തുണ്ടാവണം? അമ്മമാരുണ്ടാവണം. ഈ അമ്മമാരെ കാത്തു സംരക്ഷിക്കുന്നവർ അതിലും മേലായിരിക്കണം, അല്ലേ? അതിലെ ഒരു സമൂഹത്തിന്റെ നീതി അതല്ലേ, അല്ലേ? പക്ഷെ ഇവിടെ എന്താ നടക്കുന്നേ? അമ്മമാരുടെ ഉള്ളം തിരിച്ചറിയുന്നവര് റോഡരികിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നു, റോഡരികിൽ ഇരിക്കേണ്ടി വരുന്നു. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ അവഗണന ഇതൊരു പ്രശ്നമല്ല എന്ന് കരുതി തന്നെ നിങ്ങളിവിടെ വന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. കാരണം നിരവധി കുഞ്ഞുങ്ങളെ കണ്ടുപരിചയമുണ്ട് നിങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ കരയുമ്പോഴാ അമ്മമാര് നോക്കുക. നമ്മുടെ ഭരണകൂടം അമ്മമാരെ പോലെയാ. ഉറക്കെ കരയുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? കരയണം, അലറണം, വിളിക്കണം, പറയണം. അവകാശമാണ് ചോദിക്കണേ, തരണം. ഇത് ഞങ്ങളുടെ അവകാശമാണ്, നമുക്ക് ഇത് കിട്ടിയേ മതിയാവൂ, ഇത് കിട്ടിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവൂ എന്ന് നിങ്ങൾ പറയണം. ഒരു സംശയം വേണ്ട, നിങ്ങൾക്കിതെല്ലാം കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സമരം ന്യായമാണ്, നീതിയുക്തമാണ്. അതുകൊണ്ട് നിങ്ങളെ ഈ പൊതുസമൂഹം കൈവിടില്ല. ഞാനിതിൽ ഏറ്റവും വലിയൊരു തമാശ തോന്നിയത്, നിങ്ങളിവിടെ സമരം നടത്തുന്ന സമയത്ത് നമ്മൾ ഇതിന് മുമ്പൊരു സമരം നടന്നു, അതിൻ്റെ കാര്യം ആദ്യം പറയാം. നമ്മുടെ വീടുകളിലെ യുവതീ യുവാക്കൾ, അഭ്യസ്ത വിദ്യരായ കുട്ടികൾ ഇവിടെ സമരം ചെയ്തായിരുന്നു. എന്തിനാ? ജോലി ഇല്ലാത്തത് കൊണ്ട്, തൊഴിലില്ലാത്തത് കൊണ്ട്. റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരണേന് മുമ്പ് ഞങ്ങൾക്ക് നിയമനം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചേ? അവരുടെ ആ സമരത്തെ ആട്ടി ഓടിച്ചു എന്ന് പറയാം. PSC വഴി വന്ന റാങ്ക് ലിസ്റ്റ് പുതുക്കി തരണം എന്ന് പറഞ്ഞ് സമരം ചെയ്തവരെ പരിഗണിച്ചില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചേ? ഇവരെ തെരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. എന്റെ പേരെന്താ അതിന്റെ? PSC commission അല്ലേ? Public service commission. അവിടെ ഇരുന്ന അംഗങ്ങള് 20 പേര് അംഗങ്ങളും ഒരു ചെയർമാനും, 21 പേര്. എന്താ പ്രത്യേകത എന്നറിയോ? അവരിപ്പോ മേടിക്കുന്ന ശമ്പളം നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനെ കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതലാണ്. ഇന്ത്യൻ പ്രസിഡന്റിന് കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ അവര് വാങ്ങിക്കുന്നു. അത്രയും ശമ്പളം വാരിക്കോരി കൊടുത്ത് അവരെ നിലനിർത്തുന്നത് എന്തിനു വേണ്ടിയാ? അഭ്യസ്ത വിദ്യരായ പിള്ളേരെ ജോലിക്ക് നിയമിക്കാൻ. എന്നിട്ട് എന്ത് സംഭവിച്ചു?
ജോലി കിട്ടുന്നുണ്ടോ? കിട്ടിയെങ്കിൽ അവരിങ്ങനെ ഇരുന്ന് സമരം ചെയ്യേണ്ടി വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ അവരെ ആട്ടി ഓടിച്ച് അവഗണിച്ച് അവര് തല്ലും കൊണ്ട് കരഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, നെഞ്ചുപൊട്ടി. കാരണം ഓരോ ഉദ്യോഗാർത്ഥിക്കും ജോലി കിട്ടുമ്പോ രക്ഷപ്പെടുന്നത് ഓരോ കുടുംബങ്ങളാണ്. അപ്പൊ ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷ തല്ലിക്കെടുത്തിക്കൊണ്ട് എന്ത് ചെയ്തു? അവരെ തിരഞ്ഞെടുക്കേണ്ടവരെ മാത്രം സംരക്ഷിക്കുന്നു. ഇതെന്തൊരു അനീതിയാണ്! ഈ ഒരൊറ്റ അനീതി മാത്രം മതി. നമുക്കറിയാം, ഇതൊക്കെ നമുക്കും അവകാശപ്പെട്ട, തിരിച്ച് ഞങ്ങളിങ്ങ് മേടിക്കും എന്ന് നമുക്ക് പറയാനുള്ള കരുത്ത് വരുന്ന എവിടുന്നാ? ഇത്തരം അനീതി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോഴാണ്. നമ്മുടെ മുന്നിൽ പച്ചയ്ക്ക് നിന്ന് കാണിച്ചു തരുവാണ് അവര്, അല്ലേ? 2.5 ലക്ഷം രൂപ വർദ്ധിപ്പിച്ചു 3.5 ലക്ഷം രൂപയാക്കുന്നു. എവിടുന്നാ പണം? നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന പൊതുസമൂഹം ഓരോ ദിവസവും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഈടാക്കുന്ന നികുതി പണം, ആ നികുതി പണം എടുത്തിട്ട് കൊടുക്കാനോ ഇന്ത്യൻ പ്രസിഡന്റിന് കൊടുക്കണേക്കാൾ വലിയ ശമ്പളം. എന്നിട്ട് പറയാണ്, എന്താ പറയുന്നേ? മുൻകാല പ്രാബല്യത്തോടുകൂടി കൊടുക്കുന്നു. ഇതൊരു വെല്ലുവിളിയാ. സമൂഹത്തിന്റെ മുഖത്ത് നോക്കിയിട്ടുള്ള പച്ചയായ വൃത്തികെട്ട വെല്ലുവിളി. എന്നിട്ട് നടത്തിക്കൊണ്ടിരുന്നത് എന്ത് ചെയ്യുന്നില്ല? ഇവിടെ അടിസ്ഥാന മേഖലയിൽ നടക്കുന്ന സമരത്തിന്റെ നേരെ ഒന്ന് കണ്ണ് ഇങ്ങനെ ഒന്ന് കണ്ണുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോ നമ്മൾ എന്തെങ്കിലും കണ്ട നോക്കില്ലേ, അതുപോലും നോക്കാണ്ട് വഴിയിലേക്കിടെ നോക്കുമ്പോ അവർ തല താത്തി പോവുക, എങ്ങാനും അബദ്ധത്തിൽ കണ്ടാലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർ നടന്നു പോകുമ്പോ വിളിക്കണം, ഷൂ ഷൂ ഇവിടെ നോക്കാം, ഇവിടെ ഞങ്ങൾ കുറച്ചുപേര് ഇരിപ്പുണ്ട്. വിളിക്കണം, നിങ്ങള് ചോദിക്കണം, നിങ്ങള് ഞങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, മിണ്ടാതിരിക്കല്ലേ, വിളിക്കണം. കാരണം ഓരോ തവണയും ഓരോരുത്തർക്കും വേണ്ടി DA DA കുടിശ്ശിക അത് ഇത് എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി ഞങ്ങൾ കൊടുക്കുമ്പോ നമ്മളിങ്ങനെ എന്ത് ചെയ്യാ, വളരെ വളരെ ചെറിയൊരു തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി പറയുമ്പോ അത് മൈൻഡ് ചെയ്യാതെ പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? വിളിക്കണം. ഞങ്ങളിവിടെ ഇരിപ്പുണ്ട്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഞങ്ങളുടെ പ്രവർത്തനത്തിന് മാന്യത വേണം, ഞങ്ങളുടെ കഷ്ടപ്പാടിന് വില വേണം, ഞങ്ങളെ പരിഗണിക്കണം. ഈ സമരത്തിന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി.